ഓരോ കുഞ്ഞുങ്ങളുടെയും മരണ വാർത്തകൾ കേൾക്കുമ്പോൾ ഈശ്വര ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കല്ലേ എന്ന് നാം ഓരോരുത്തരും ഒന്ന് പ്രാർത്ഥിക്കും നമ്മുടെ കുട്ടികളെ നമ്മളൊന്ന് ഓർക്കും കാരണം നമ്മുടെ പിഞ്ചുമക്കളെ നമ്മൾ എത്രത്തോളം ശ്രദ്ധയോടെ കാത്തുപരിപാലിക്കണമെന്ന് അപ്പോഴെങ്കിലും നമ്മൾ കൂടുതലായി ഒന്ന് ചിന്തിക്കും ഇപ്പോഴിതാ അത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ് കൊതുകിനെ നശിപ്പിക്കാനുള്ള ദ്രാവകം ദ്രാവകമുള്ളിൽ ചെന്ന് ഒന്നര വയസ്സുകാരി മരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത് മരിച്ചത് കാസർകോട് കല്ലുരാവിയിലെ റംഷീദ് അൻശിവാ ദമ്പതികളുടെ മകളായ ജെസയാണ് കളിക്കുന്നതിനിടെ അബുദ്ധത്തിൽ ദ്രാവകം കുട്ടിയുടെ വായിലാവുകയായിരുന്നു കൊതുകിനെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഉപകരണത്തിലെ ദ്രാവകമാണ് അബുദ്ധത്തിൽ കുട്ടി കുടിച്ചത് കളിക്കുന്നതിനിടെ കുട്ടി അബുദ്ധത്തിൽ കൊതുകനാശിനി കുടിക്കുകയായിരുന്നു എന്നാണ് വരുന്ന വിവരങ്ങൾ കുട്ടി ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചതോടെ കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നില ഗുരുതരമായി തുടർന്ന് മംഗളൂരുവിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു ഇവിടെ വെച്ച് ഇന്ന് രാവിലെയാണ് ജസയുടെ മരണം സംഭവിച്ചത് ഏവർക്കും പ്രിയങ്കരിയായിരുന്നു കുഞ്ഞ് ജസ എപ്പോഴും കളിയും ചിരിയും അവളുടെ കുഞ്ഞു കുഞ്ഞു കൊഞ്ചലുകളും ഓട്ടോമൊക്കെയായി ആ വീട്ടിൽ ഏറെ സന്തോഷവും കുസൃതികളുമെല്ലാം നിറഞ്ഞു നിന്നിരുന്നു അവളുടെ ശബ്ദമായിരുന്നു ആ വീട്ടിലാകെ നിറഞ്ഞു നിന്നിരുന്നത് എന്നാൽ ആ ശബ്ദം ഇപ്പോൾ നിലച്ചിരിക്കുകയാണ് അവൾ കളിക്കുന്നതിനിടയിൽ മാതാപിതാക്കളും അത് ശ്രദ്ധിച്ചിരുന്നില്ല വളരെ ലഘുവായി എടുത്തു എന്നാൽ കുഞ്ഞത് വായിൽ വെക്കുകയും അതിലെ ഉള്ളിൽ ചെല്ലുകയും ചെയ്തതോടെ എന്താണ് സംഭവിച്ചതെന്ന് പിന്നീടാണ് മാതാപിതാക്കൾക്ക് പോലും മനസ്സിലായത് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല എന്ന സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ഏറെ വേദനാജനകമായ ഒരു വാർത്തയായി മാറിയിരിക്കുകയാണിത് എല്ലാവരും ശ്രദ്ധിക്കുക പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെ നമ്മളുടെ ചെറിയൊരു അശ്രദ്ധ കാരണം ഒന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ ആ വാപ്പയും ഉമ്മയും എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ വേദനിക്കുകയാണ് ചുറ്റുമുള്ളവർ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക